ലൈവൊക്കെ ആയിരിക്കും. ഇപ്പം നമ്മൾ കുറച്ച് മാറ്റങ്ങൾ ചാനലിൽ കൊണ്ടുവരികയാണ്. കാരണം ഈ ചാനൽ ഞാൻ തുടങ്ങിയത് ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് ആ റേഞ്ചിലാണ്. പത്തൊമ്പത് ഇരുപത് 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 ഏകദേശം നാലഞ്ച് കൊല്ലമായി. പക്ഷെ ഞാൻ ആക്റ്റീവ് ആകാൻ തുടങ്ങിയ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു കൊല്ലം അടുത്തായിട്ടുള്ളൂ. നിങ്ങൾക്ക് ഓഡിയോ എല്ലാം ഹൊറിബിൾ ആണോ, ഓഡിയോ എല്ലാം കേൾക്കാൻ പറ്റണോ എനിക്കറിയില്ല. കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടണം. ഇപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് സെക്കൻഡ്സ് ആയി. അപ്പോൾ നോക്കണം, നിങ്ങൾ നോക്കിയിട്ടൊന്ന് അപ്ഡേറ്റ് നമുക്ക് തന്നെ. നമ്മളെ ഓഡിയോ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ, വിഷ്വൽ ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളത് ചെക്ക് ചെയ്ത് എനിക്കൊന്ന് മെസ്സേജ് ഇടണം. പുറത്ത് നല്ല മഴ ഉണ്ട്. അപ്പോൾ മഴ പുറത്ത് നല്ല തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം കുടിക്കുകയാണ്. കാര്യങ്ങൾ വേറെ ഒന്നുമല്ല സുഹൃത്തുക്കളെ, നമ്മൾ ചാനലുണ്ട്, ഇപ്പോൾ ഏകദേശം ഒമ്പതിനായിരം അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്നു. വീഡിയോകളിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, സപ്പോർട്ട് തന്നെ ഉണ്ട്. ഇപ്പം നമ്മളിവിടെ നാട്ടിലെ പ്രശ്നങ്ങളും അതൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തായിരുന്നു. പിന്നെ ബെസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് പുറമെ ലോറി ലൈഫ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ബെസ്റ്റ് ലൈഫ് എന്നത് ഞാൻ ചെയ്യാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ട്രെയിൽ അല്ലെങ്കിൽ ഒരു മുന്നോടിയായിട്ട് ഞാൻ പല കാര്യങ്ങളുമായിട്ട് ഇപ്പം ഓടി നടക്കലായിരുന്നു. അപ്പം അങ്ങനെ ഓടി നടന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഈ ബെസ്റ്റ് ലൈഫ് എന്ന എൻ്റെ ഈ സെഗ്മെൻറ്റ് വന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറേ കാര്യങ്ങളിൽ കുറേ അറിവുകൾ കിട്ടും എന്നെനിക്ക് ഉറപ്പാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്ന് കേരളത്തിൽ വില്ലന്മാർ അല്ലെങ്കിൽ എന്താണ്, പണ്ട് നമ്മുടെ ടാറ്റയുടെ എസ് സി ലോറി കാണുമ്പോൾ നമ്മൾ പറയും കൊലയാ എന്താണ് കൊലയാളി വണ്ടി എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇന്ന് പ്രൈവറ്റ് ബസ്സിനെ എല്ലാവരും പറയണത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അറിവിൽ, അറിവിലെന്നല്ല എൻ്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ ബസ് അല്ലെങ്കിൽ അത്രയും വലിയ വണ്ടികൾ അല്ലെങ്കിൽ ഇപ്പം സ്കൂട്ടറോ ഏതോ ആവട്ടെ റോട്ടിലേക്ക് ഇറങ്ങുന്ന ഒരാളും, ഇപ്പം ഞാനും വണ്ടി ഓടിക്കുന്നതാണ്. അപ്പം നമ്മളാരും ആരെയും കൊല്ലണമെന്നോ ഒന്നും ഉദ്ദേശിച്ചില്ല ഇറങ്ങണേ, ചില സാഹചര്യങ്ങൾ പറ്റിപ്പോണതാണ്. പിന്നെ ബസ്സിൻ്റെ അമിത വേഗം, ഇതേപോലെ അതിനെ തുടർന്നുള്ള അപകടങ്ങൾ, ഇപ്പം ദിനം പ്രതി വാർത്തകൾ വരികയാണ്, ന്യൂസുകളൊക്കെ അത് സെൻസേഷൻ ആക്കി കൊണ്ടുവരിക. കാരണം ചാനൽ ഒരു ചാനലിനെ സംബന്ധിച്ച് മെയിനായിട്ട് ഉണ്ടാകുന്ന റേറ്റിങ്, അതിൻ്റെ ചാനൽ സെൻസർഷിപ്പ് കാര്യങ്ങൾ ഇതൊക്കെ കിട്ടണമെങ്കിൽ റേറ്റിംഗ് വേണം. അപ്പോൾ ഈ ചാനലുകൾ റേറ്റിംഗ് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രൈവറ്റ് ബസ്. അപ്പോൾ ഞാൻ ഒരിക്കലും കുറ്റമായിട്ട് പറയുന്നതല്ല, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പങ്കുവെക്കുകയാണ് നമ്മളെ പ്രൈവറ്റ് ബസ് മേഖല.
അതായത് പ്രൈവറ്റ് ബസ്സിലെ എല്ലാവരും ഗുണ്ടകളാണ്. പിന്നെന്താ, പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാർ ഗുണ്ടകൾ, അവരാളെ വണ്ടി കയറ്റി കൊല്ലുന്ന കൊട്ടേഷൻ എടുത്തവർ, കണ്ടക്ടർമാർ ഗുണ്ടകൾ, അവർ എസ് ടി കൊടുക്കാതെയും സ്ത്രീകളോട് അപമര്യാദ ചെയ്തും പെരുമാറാൻ വേണ്ടിയുള്ള കൊട്ടേഷൻ എടുത്തു വന്ന ഗുണ്ടകളാണ് കണ്ടക്ടർമാർ. അപ്പം ആ ഒരു രീതിയിലേക്കാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം എന്താണ് ഇന്ന് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ ഇന്ന് അതായത് ഇന്നിപ്പോൾ ഈ ലൈവ് വരുന്നത് പതിനാലാം തീയതി, നാളെ ഓഗസ്റ്റ് പതിനഞ്ച്, സോ നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മഹാത്മാഗാന്ധിയൊക്കെ സ്വാതന്ത്ര്യം നേടിത്തന്നിട്ട് ഇത്രയും കൊല്ലം കിട്ടും, നമുക്കിവിടെ ആർക്കും സ്വാതന്ത്ര്യം ഇല്ലേ? അവർക്കും സ്വാതന്ത്ര്യമുണ്ട്, എനിക്കും സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. കാരണം നിങ്ങൾക്കും ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു സ്വാതന്ത്ര്യത്തിന് തലേന്ന് വന്നിട്ട് ഇവൻ എന്തീ പറയണെന്നല്ല, നമ്മുടെ മാറ്ററിലേക്ക് വരാം. അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ തോന്നി ഈ ഒരു ബസ്, പ്രൈവറ്റ് ബസ് മേഖലയായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഇവരാരും ഒരിക്കലും ആരോടും ഇങ്ങനെ അപമര്യാദ ചെയ്ത് പെരുമാറാം അല്ലെങ്കിൽ ഇന്ന പോലെ കൊട്ടേഷൻ എടുത്ത് വന്നവരല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അവരാ ഒരു കൊട്ടേഷൻ എടുത്ത് വന്നവർ അല്ലെങ്കിൽ ആൾക്കാരെ ആക്രമിക്കണവർ, അല്ലെങ്കിൽ എന്താ ആളുകൾക്ക് സമൂഹത്തിനൊരു പ്രശ്നം ഉണ്ടാക്കണവരൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ ഒരു ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് ചിത്രീകരിച്ചേക്കണത്. ശരിക്കും പറഞ്ഞാൽ അതൊരു തെറ്റായ കാഴ്ചപ്പാടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഒരു സംഭവം പറയാം. കഴിഞ്ഞ ദിവസം, അതായത് ഞാൻ ഈ ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ് ഇതേപോലെ എൻ്റെ വീട്ടിലേക്ക് ഉള്ള ബസ്സിൽ വരികയായിരുന്നു. വന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ എടപ്പള്ളിയുടെ അവിടെ വെച്ച് ആ ബസ് ചെറിയൊരു സ്കൂട്ടറുമായിട്ട് തട്ടിന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് തൊട്ടടുത്ത് I mean ചേർന്ന് വന്നു മുട്ടി. പക്ഷേ ആ ഒരു സമയത്ത് ബസ്സുകാർ വണ്ടി കുറച്ച് കയറ്റി നിർത്തേണ്ടി വന്നു. കാരണം ഇടപ്പള്ളി പോലുള്ള സ്ഥലം ആംബുലൻസും എല്ലാം എപ്പോഴും വന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇടപ്പള്ളി തിരക്കിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നോട്ടല്ല. അപ്പോൾ ഇടപ്പള്ളി ആ റൂട്ടിൽ വന്ന ബസ് അങ്ങോട്ട് ഒതുക്കി നിർത്തി കയറ്റി നിർത്തി. അപ്പോൾ രണ്ട് പേര്, എനിക്കറിയില്ല അവരാരെന്താണ്, അവർ വരുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു. കാരണം അവരുടെ വാഹനമായിട്ടൊരു ബന്ധമില്ലാത്ത പ്രശ്നത്തിൽ ഏറ്റുപിടിച്ചിട്ട് അവർ പറഞ്ഞ ആദ്യത്തെ ഒരു വേർഡിങ് അതാണ് എനിക്ക് പറയാൻ ആ ഒരു ഇൻസിഡൻറ്റിലേക്ക് വരാനുള്ള കാരണം. ഇവർ ബസ്സുകാരൊക്കെ ഇങ്ങനെയാണ്, ഇവർ ഇവർ ഇന്നലെയും ഇന്നും ഒക്കെ ഇത് തന്നെയാണ്. ഇവരെ പിടിച്ച് ഈ ബസ് പിടിച്ചിടണം, സ്റ്റേഷനിൽ പിടിച്ചിടണം, അല്ലെങ്കിൽ ഇവർ വണ്ടി തട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ പുറകെ പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല, ഇവർ കോടതി പോകും കേസ് കൊടുക്കാന്നൊക്കെ പറയലുള്ളൂ, ഇവരൊക്കെ വിട്ടാ ആ വഴിക്ക് പോകും. ആ ഒരു രീതിയിലാണ് ഇന്ന് സമൂഹം അല്ലെങ്കിൽ ഇന്നത്തെ മാധ്യമങ്ങൾ ബസ്സുകാരെ ബസ് അല്ലെങ്കിൽ ആ ബസ് അനുബന്ധ തൊഴിൽ ചെയ്യുന്നവരെ കൊണ്ട് ചിത്രീകരിച്ചേക്കുന്നത്. ഇപ്പം ഈ ബസ്സിൻ്റെ കാര്യം നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഓൾറെഡി എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ ബസ് ഓടിക്കൽ അല്ലെങ്കിൽ വലിയ ലോറി ഓടിക്കണേക്കാൾ നമ്മൾ ഈ കാർ ഓടിക്കണ പോലെ അത്ര നിസ്സാരമായ കാര്യമല്ല, നല്ല പണിയുണ്ട്. ലെഫ്റ്റും റൈറ്റും മിറർ ഉണ്ടാവും, ആ മിററിൽ നോക്കിയാണ് വണ്ടി ഓടിക്കണം. ഒരു വലിയ വാഹനത്തെ സംബന്ധിച്ചാലും ചെറിയ നമ്മുടെ കാറിനെ സംബന്ധിച്ചാലും കാറിൻ്റെ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ കണ്ണ് എന്ന് പറയുന്നത് ആ മിററുകളാണ്. ലെഫ്റ്റിലെയും റൈറ്റിലെയും മിറർ ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവർമാർ ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് ആ ഫ്രണ്ടിലിരിക്കുന്ന പെൺപിള്ളേരെ വായി നോക്കുന്നതല്ല, അത് അവിടെ നിന്ന് ഓടിച്ചവനറിയാം. ആ നോക്കണത് ആ ഒരു ഏരിയ, അതായത് ആ ബസ്സിൻ്റെ ഈ പറയുന്ന ലെഫ്റ്റ് സൈഡിലെ ആ ഒരു മിററിലൂടെയാണ് ഡ്രൈവർക്ക് വിഷ്വൽ കിട്ടുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ബ്ലാങ്ക് സ്പോട്ടുകളുണ്ട്. ഏതൊരു വാഹനത്തിനും ബസ്സിന് ബ്ലാങ്ക് സ്പോട്ടുകൾ കൂടുതലാണ്. അപ്പോൾ ആ ഒരു ബ്ലാങ്ക് സ്പോട്ടിൽ കൂടി, I mean ആ ഒരു ബ്ലാങ്ക് സ്പോട്ട് എന്ന് വെച്ചാൽ ഡ്രൈവർക്ക് കാണാൻ പറ്റാത്ത ഒരു പ്രത്യേക ഏരിയ, ആ ഒരു ഏരിയയിൽ കൂടി നമ്മൾ ആരെങ്കിലും വണ്ടിയായിട്ട് അല്ലെങ്കിൽ നടന്നാൽ വന്ന് ഇവർക്ക് കാണാൻ പറ്റില്ല. കാരണം ഇവരുടെ കണ്ണിൻ്റെ കാഴ്ചയിൽ മാത്രമല്ല, ആ മിററിൽ കൂടെയുള്ള വിഷ്വൽ ബേസ് ചെയ്താണ് ഒരു ബസ് റൺ ചെയ്യുന്നത്. ബസ്സിൻ്റെയും അങ്ങനത്തെ വണ്ടികൾ തൊട്ട് മുമ്പിൽ കൂടി പാസ് ചെയ്താൽ നമ്മളെ കാണാൻ പറ്റില്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ബസ്സിൻ്റെ മുമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങൾ കാര്യങ്ങൾ പറ്റും, സ്വാഭാവികമായിട്ടുള്ള കാര്യം. നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ Instagram ഇൽ പോലും നിങ്ങൾ എടുത്തു നോക്കിയോ, അത് തീർച്ചയായിട്ടും അതിനകത്ത് വീഡിയോസിൽ അവർ കൃത്യമായി പറയാനുണ്ട്. പിന്നെ മറ്റൊരു കാര്യമാണ് ബസ് എസ് ടി പിള്ളേർക്ക് എസ് ടി കൊടുക്കാനുള്ള അതാണ് ഇതാണ്. ഈ പിള്ളേർക്ക് എസ് ടി കാര്യങ്ങൾ കൊടുക്കാം കൊടുക്കാതിരിക്കാം എന്ന രീതിയിലൊന്നും എന്താണ് ഈ പറഞ്ഞ കാര്യത്തിൽ ബെസ്റ്റ് കൊടുക്കരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എസ് ടി കൊടുക്കണം. കാരണം ഞാനും ഒരു യുവാവായിട്ട് ഇപ്പം ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ഞാനൊരു വിദ്യാർത്ഥിയായിട്ട് ഒരു കുറഞ്ഞതൊരു പത്ത് പതിമൂന്ന് പതിനാല് കൊല്ലം എസ് ടി അടിച്ച് എസ് ടി അടിച്ചെന്നല്ല എസ് ടി എന്ന എൻ്റെ അവകാശം ഉള്ളത് എൻ്റെ സ്റ്റുഡൻറ്റ്, അതായത് വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് ലഭിക്കേണ്ട അവകാശമായ എസ് എസ് ടി, അതായത് സ്റ്റുഡൻസ് കൺസെഷൻ. എസ് ടി എന്ന് നമ്മൾ പറയും, പക്ഷേ സ്റ്റുഡൻറ്റ് എസ് സി എന്നാണ് ശരിക്കും പറയുന്നത്, എസ് ടി അല്ല, സ്റ്റുഡൻസ് ട്രാൻസ്പോർട്ട് കൺസെഷൻ എന്ന് തന്നെ പറയാം. ആ പറഞ്ഞ സംഭവം ഉപയോഗിച്ച് പോയി പഠിച്ച് വന്ന ഒരു വ്യക്തിയാണ് ഞാനും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ അനുവദിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവരാരും ജോലിക്ക് പോകണില്ല, അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അത് മാത്രമല്ല എസ് ടി തുക അപ്ഡേറ്റ് ചെയ്യണമെന്ന് ഇപ്പം എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നത് അതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഈ വീഡിയോ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ചലഞ്ച് തരാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഡീസലിൻ്റെ വില എത്രയാണെന്ന് ഒന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഇപ്പം സമയം എട്ട് അമ്പത്തേഴ് ആയിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി. ഇന്നത്തെ ഡീസലിൻ്റെ വില നിങ്ങൾക്കറിയോ എത്ര രൂപയെന്ന്? ഇന്ന് നമ്മുടെ ഡീസലിന് എത്ര രൂപ വിലയുണ്ട് ഇന്ന് നമ്മുടെ ഡീസലിന്? ഇന്നത്തെ വില ഡീസലിൻ്റെ ഞാൻ പറഞ്ഞുതരാം, ഒരു സെക്കൻഡ്. ഗൂഗിളിൽ നമുക്ക് ചെയ്യാലോ, ഇപ്പം എല്ലാത്തിനും ഗൂഗിളിനെ ആശ്രയിക്കുന്ന ഒരാളാണ് നമ്മൾ. നമ്മളപ്പോൾ ഡീസലിൻ്റെ വില ഇപ്പം നമുക്ക് നോക്കാം, ഒറ്റ മിനിറ്റ്. Diesel price Kochi. ഇന്ന് കൊച്ചി, അതായത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ഡീസൽ പ്രൈസ് ആണ് കേട്ടോ. ഗൂഗിളിൽ നോക്കുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് രൂപ നാൽപ്പത്തിനാല് പൈസ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഗൂഗിളിൽ അടിച്ചപ്പോൾ കിട്ടിയത് ഇതാണ്, തൊണ്ണൂറ്റിയഞ്ച് രൂപ നാൽപ്പത്തിനാല് പൈസയാണ് ഇന്നത്തെ ഡീസലിൻ്റെ വില. ഒരു ശരാശരി ഒരു ബസ്സിന് നമുക്ക് വേണ്ടത് ഒരു ശരാശരി ബസ്സിന് ഒരു അഞ്ച് അഞ്ഞൂറ് അടുത്ത് നമുക്ക് എന്താണ് അടിക്കേണ്ടി വരും ഡീസൽ.
അപ്പോൾ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല്, അപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ നാൽപ്പത്തിനാല് പൈസ, നമുക്ക് തൊണ്ണൂറ്റാറ് രൂപ കൂട്ടാം. ഒരു വണ്ടിയുടെ ചിലവാണ് ഞാൻ പറഞ്ഞുതരാൻ പോണം. അപ്പോൾ ഒരു ലിറ്റർ ഡീസലിന് നമുക്ക് വന്ന വിലയാണ് തൊണ്ണൂറ്റഞ്ച് രൂപ. ഒരു ബസ്സിന് ശരാശരി നമുക്കടിക്കുമ്പോൾ ഒരു അഞ്ച് അഞ്ഞൂറിന് അടിക്കുമ്പോഴേക്കും ഏകദേശം ഒരു പത്ത് അമ്പത് അമ്പത്തിരണ്ട് ലിറ്റർ അനുസരിച്ചൊക്കെ ഒരു ബസ്സിന് ഏകദേശം അടിക്കേണ്ടി വരും. കാരണം വലിയ ടാങ്കാണ്, നമ്മളെ കാറിനെ പോലെയല്ല, വലിയ ടാങ്കാണ്. കുറഞ്ഞതൊരു ആറ് ഏഴ് ചാലുണ്ടാവും, അതിങ്ങനെ പോയി വരണം. പിന്നെ ഡ്രൈവറിൻ്റെ ബാറ്റ കാശി, കണ്ടക്ടറിൻ്റെ ബാറ്റ കാശി. ഇപ്പോൾ രണ്ട് കണ്ടക്ടർ ഉണ്ടെങ്കിൽ ഫ്രണ്ടിലെ മെയിൻ കണ്ടക്ടറിൻ്റെ കാശ് വേറെയാണ്, സെക്കൻഡറി കണ്ടക്ടറിൻ്റെ കാശ് വേറെയാണ്. ഇതെല്ലാം പിന്നെ വണ്ടിയുടെ മെയിൻ്റനൻസ്, പിന്നെ പമ്പിലിടുമ്പോൾ അതിനൊരു പർട്ടിക്കുലർ എമൗണ്ട് കൊടുക്കണം. പിന്നെ ടാ ബസ് ഓരോ സ്റ്റാൻഡിൽ കയറുമ്പോൾ സ്റ്റാൻഡ് ഫീസ് ഉണ്ട്. ഇങ്ങനെയെല്ലാം ഒരു ദിവസം ഇത്രയും കുറേ കാര്യങ്ങൾ ഒരു ബസ്സിനെ സംബന്ധിച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു ബസ്സിൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ അപ്പച്ചൻ ഒരു ബസ്സിൽ കണ്ടക്ടറായിരുന്നു. അപ്പച്ചൻ ബസ്സിൽ കണ്ടക്ടറായി പോയി അങ്ങനെ വളർന്നു വന്നതാണ് ഞാനൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബസ് എന്ന വാഹനം ആയിട്ട് എന്താ ഒരു പ്രത്യേക ബന്ധം എനിക്കുണ്ട്. പ്രത്യേക ബന്ധമൊന്നുമല്ല, ഞാനിപ്പം ഇന്ന് ഈ ലെവലെത്തിയിട്ടുണ്ട്, ഇത്രയും പഠിച്ചിട്ടുണ്ട്. ഈ ഒരു പഠിപ്പ് കാര്യങ്ങൾക്കൊക്കെ എൻ്റെ വീട്ടിൽ അരി ഭക്ഷണം ഞങ്ങൾ കഴിച്ചേക്കുന്നുണ്ട്. എൻ്റെ അപ്പം പോയി രാപ്പകലില്ലാതെ ബസ്സിൽ പോയി അധ്വാനിച്ചതിൻ്റെയും പകലന്തിയോളം കഷ്ടപ്പെട്ട് പണിയെടുത്തതിൻ്റെയും ഫലവും ഞാനൊക്കെ ഇപ്പം നിൽക്കണത്. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ ഈ ബസ്സിൽ ചെറുപ്പം തൊട്ട് ഞാൻ സഞ്ചരിക്കാറുള്ള വ്യക്തിയാണ്. അപ്പം അപ്പച്ചനും പപ്പയോടൊപ്പം പോകുമായിരുന്നു ബസ്സിൽ. അപ്പം പപ്പയോടൊപ്പം ബസ്സിൽ പോകുമ്പോഴത്തേണ്ട് പിന്നെ ബസ് കഴുകി ഇടുമായിരുന്നു. അങ്ങനെ അപ്പം കഴുകിയിടാൻ വേണ്ടി പോകുമ്പോൾ അങ്ങനെ പോകും. അങ്ങനെ കുറേ ബസ് സ്വകാര്യ ബസ്സിലായിരുന്നു അപ്പച്ചൻ വർക്ക് ചെയ്ത് വെച്ചത്. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ആ ബസ് എന്നതായിട്ടൊരു ഇച്ചിരി പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ബന്ധമാണ്. എന്നെ പൊതുവെ എല്ലാവരും പറയും ബസ് ഭ്രാന്തൻ ബസ് ഭ്രാന്തൻ എന്ന്. ബസ് ഭ്രാന്തൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നെഗറ്റീവ് തോന്നും, പക്ഷെ നമുക്കൊരു നെഗറ്റീവ് തോന്നില്ല. കാരണം ഈ ബസ് ഭ്രാന്ത് അല്ലേ, ബസ്സിനോടുള്ള ഭ്രാന്തല്ല, വേറെ ഒന്നിനോടല്ല, ലഹരിനോടോ കള്ളിനോടോ കഞ്ചാവിനോടോ പെണ്ണിനോടോ പണത്തിനോടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നിനോടൊരു ഭ്രമം അല്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനിക്കാം, എനിക്കും സമാധാനമാണ്. കാരണം ഞാൻ അങ്ങനെ ഒരു രീതിക്ക് പോകണില്ല. എനിക്ക് ഇച്ചിരി വണ്ടി ഭ്രാന്തുണ്ട്, പ്രത്യേകിച്ച് ബസ്സിനോടാണ് എനിക്ക് ഭ്രാന്ത്. അതെൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളെ ചാ നിങ്ങൾ ഈ ചാനലിൽ കണ്ടോ, ചാനൽ നോക്കി അറിയാം, ഫുള്ള് ബസ്സായിരിക്കും. എനിക്ക് ഈ ബസ്സിനോട് ഒരു പ്രത്യേക താല്പര്യമുള്ളതാണ് വ്യക്തിയാണ്. എന്നെപ്പോലെ തന്നെ ബസ്സിനോട് താല്പര്യമുള്ള കുറേ അധികം യുവാക്കൾ ബസ്സിൽ നിന്ന് ഡ്രൈവറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവരാരും പത്താം ക്ലാസ്സും കുസ്തിയൊന്നുമല്ല, നമ്മൾ ബി എയും എം എയും എല്ലാം എടുത്തവരൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഒരു ആഗ്രഹം, നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യുക, ആ ഒരു രീതിയിൽ തന്നെ എൻ്റെ കുറേ സുഹൃത്തുക്കൾ ബസ്സിലുണ്ട്. അപ്പോൾ ഈ ബെസ്റ്റ് ലൈഫ് എന്നുള്ള കൺസെപ്റ്റ് ഞാൻ പുതിയതായിട്ട് കൊണ്ടുവരികയാണ്. ഔദ്യോഗികമായിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഉടൻ തന്നെ വിടും. അപ്പോൾ ഈ ബെസ്റ്റ് ലൈഫിൽ മെയിനായിട്ട് ഒറ്റ മിനിറ്റ്, ഞാൻ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു പലരും ബെസ്റ്റ് ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ചിലപ്പോൾ ആരെയും കുറ്റമല്ല, ഞാൻ കണ്ട കുറച്ച് കാഴ്ചകളെന്ന് വെച്ചാൽ അവർ രാവിലെ ഇങ്ങനെ ബസ്സിൽ കയറുന്നു, ഫ്രണ്ടിൽ പോയിട്ട് വീഡിയോ പിടിച്ചിങ്ങനെ ഇരിക്കുന്നു, പോകുന്നു, വരുന്നു, ബസ് ശക്ത സ്റ്റാൻഡിൽ നിന്ന് ഇന്ന സമയത്ത് എടുത്തു, ഇന്ന സ്ഥലത്ത് അവിടെ എത്തി, ഇങ്ങനെ എത്തി, അത് ഇതെന്നൊക്കെ പറഞ്ഞ് അവരവരുടെ രീതിയിൽ ചെയ്യുന്നു. പക്ഷെ എൻ്റെ ബസ് ലൈഫ് വ്യത്യസ്തമാണ്. നിങ്ങൾക്കറിയാമോ ഇല്ലയെന്നറിയില്ല, ഒരു ബസ് രാവിലെ ചിലപ്പോൾ അഞ്ചരക്കാവാം, ആറ് മണിക്കാവും, ആറരക്കാവും. ആറരക്ക് എടുക്കുന്ന ഒരു ബസ്സിലേക്ക് പോകുന്ന കണ്ടക്ടറും ഡ്രൈവറും പിന്നെ രാത്രി എട്ട് മണിക്ക് അല്ലെങ്കിൽ എട്ടര അല്ലെങ്കിൽ ഒമ്പത് മണിയാവണം ആ ബസ്സിൻ്റെ ഒരു ട്രിപ്പ് തീർന്ന്. അതുവരെ അവരുടെ ജീവിതം ശരിക്കും ആ ബസ്സിൻ്റെ അകത്താണ്. ആ ആറ് വീലിൽ ഉരുളുന്ന ആ ബസ്, അതിൻ്റെ അകത്താണ് അവരുടെ ജീവിതം. അപ്പോൾ അവർ അതിൻ്റെ ഇടയിൽ ആളുകൾ കയറുന്നു, ഇറങ്ങുന്നു, തിരക്ക്, അതിൻ്റെ ഇടയിൽ ട്രിപ്പ് പൊളിയൽ, കുറേ പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ബസ് ലൈഫ് എന്ന് പറഞ്ഞൊരു ബസ്സിൽ ചെല്ലുമ്പോൾ രാവിലെ ആ ബസ് എടുക്കണ തൊട്ട് രാത്രി അതിൻ്റെ ട്രിപ്പ് തീരുന്നവരെയുള്ള കാര്യങ്ങൾ ഫുൾ കവറപ്പ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇത് കവർ ചെയ്യണതിനൊന്നും വേറെ ഒന്നും കൊണ്ടല്ല, ഒരു പക്ഷേ നാളെ ഈ ഒരു വ്യവസായം ഇല്ലാതെ ആയിപ്പോവോ എന്നൊരു ഭയമുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നല്ല നല്ല മാറ്റങ്ങൾ പ്രൈവറ്റ് ബസ് മേഖലയിലുണ്ട്. നാളെ ഈ ഒരു വ്യവസായം ഇല്ലാതെ ആയാൽ, പണ്ട് പണ്ട് കേരളത്തിൽ ഒരു ബസ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് പ്രസ്ഥാനം ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകരുത്. അങ്ങനെ പോവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം അങ്ങനെ പോവാതിരിക്കാൻ ഒരു കാരണം എൻ്റെ വീഡിയോ ആകുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഈ ബസ്സിൽ ഓടിക്കുന്ന ഡ്രൈവർ അനുഭവിക്കുന്ന സ്ട്രെസ്സ് അത് വളരെ വലുതാണ്. കാരണം സമയത്ത് ഓടിയെത്തണം, ഓടിയെത്തണമെങ്കിൽ മുമ്പിൽ പോണ ബസ്സുകാരായിട്ട് പ്രശ്നം വന്നാൽ അത് പ്രശ്നമാണ്, ബാക്കിൽ പോണവരായിട്ട് പ്രശ്നം വന്നാൽ അത് പ്രശ്നം. പിന്നെ എൻ്റെ പല സുഹൃത്തുക്കളും ബസ് ഓടിക്കാൻ ഓക്കെയാണ് താല്പര്യമുണ്ടെങ്കിലും പക്ഷേ പലപ്പോഴും കയറാത്ത എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിലും നമ്മുടെ മുന്നോട്ടുള്ള ലൈഫിലും പലപ്പോഴും ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ട്. കാരണം ഉദാഹരണത്തിന് നിൻ്റെ ബസ് അഞ്ച് മിനിറ്റ് മുമ്പിൽ പോയി, എൻ്റെ ബസ് അഞ്ച് മിനിറ്റ് പുറകിൽ പോയി എന്നൊക്കെ പറഞ്ഞ് ഇടി ബഹളം ഉണ്ടാക്കണവർ. പക്ഷെ അത് മുതലാളിമാർക്ക് വേണ്ടി അവർ ഈ ഇടിയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? നല്ല ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ആത്മാർത്ഥതയും അവരില്ലാതാണ്. ഈ അഞ്ചും പത്തും മിനിറ്റിൻ്റെ പേരിൽ ഇടി ഉണ്ടാക്കണ കേസ് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ട്രിപ്പ് മുടക്കണ കേസ് കണ്ടിട്ടുണ്ട്. ഈ അഞ്ചും പത്തും മിനിറ്റിൻ്റെ ഒരു പ്രശ്നം ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേക ശ്രദ്ധയിലേക്ക് വെക്കുകയാണ്. ഈ ഒരു ലൈവ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ആരെങ്കിലും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം.
ഇപ്പം ഞങ്ങളുടെ റൂട്ടിൽ തന്നെ അഞ്ചും പത്തും മിനിറ്റിന് ബസ്സുണ്ട്. അത് ചില ബസ്സുകൾ ഓടണില്ല. ഓടാനുള്ളതിന് കാരണം എന്ന് വെച്ചാൽ ആളില്ല എന്നാണ് പറയണത്. ആളില്ലാത്തതിൻ്റെ കോവിഡിന് ശേഷം ശരിയാണ്, ഒരുവിധം എല്ലാ റൂട്ടിലും ആളില്ല. പക്ഷേ ഈ അഞ്ചും പത്തും മിനിറ്റും ഗ്യാപ്പിന് ഇപ്പം എൻ്റെ വീട് എൻ I D റോഡാണ്. എൻ I D road, അതായത് എൻ I D ആലുവയിൽ നിന്ന് കുറച്ചകത്തേക്കുള്ള റൂട്ടാണ്. ഈ റൂട്ടിൽ കൂടി ഒരു ബസ് പുറപ്പെടുകയാണ്. അപ്പോൾ ആ ബസ് ഉച്ചക്ക് രണ്ട് മണിക്ക് സ്റ്റാൻഡിൽ നിന്ന് എടുക്കും. ആലുവ സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് എൻ I D route വരുമ്പോൾ രണ്ടേകാല് രണ്ടര ഒരു രണ്ടര കൊള്ളിപ്പിച്ച് വണ്ടി എച്ച് എം ടി ജംഗ്ഷനിൽ എത്തിയാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ നേരെ ആലുവ റൂട്ട് എന്ന് പറയും, അതായത് ആ കമ്പനിപ്പടി ഗ്യാരേജ് റൂട്ട്, ആ റൂട്ടിൽ നിന്ന് ബസ് വരാനുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ഏലൂര് ഡിപ്പോ മേത്താനം ഭാഗത്തു നിന്ന് ബസ് വരും. അതിൻ്റെ ആ ഒരു റൂട്ടിൽ കൂടെയുള്ള ബസ്സുകൾ വരും. ഇതെല്ലാം പോണത് എറണാകുളത്തേക്കായിരിക്കും, ജെട്ടി മേനക അല്ലെങ്കിൽ ആ പട്നിയായിരിക്കും പോണത്. അപ്പോൾ ഇവിടെ നിന്ന് വന്ന, അതായത് എൻ I D റൂട്ടിൽ നിന്ന് വന്ന മേനക ബസ്സും ഈ പറഞ്ഞ ആലുവ റൂട്ടിൽ നിന്ന് വന്ന മേനക ബസ്സും അപ്പുറം ഏലൂർ റൂട്ടിൽ നിന്ന് വന്ന മേനക ബസ്സും എല്ലാം ഒരുമിച്ച് ഒരേ സ്ഥലത്തെത്തും. എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ബസ്സുകൾ തമ്മിൽ സ്റ്റാൻഡിൽ നിന്ന് പോരുമ്പോൾ ചിലപ്പോൾ എൻ I D റൂട്ടിലെ ബസ്സുകൾ തമ്മിൽ പത്തും പതിനഞ്ചും മിനിറ്റും ഗ്യാപ്പാണ് വരുന്നത്. അതുകൊണ്ട് ആളുകൾ ഉണ്ടാവാനും ആ ഒരു ബസ്സുകൾ തമ്മിൽ സമയക്രമം പാലിച്ചു പോകാനാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കുന്നത്. പക്ഷേ ഈ പത്തും പതിനഞ്ചും മിനിറ്റുള്ള വാഹനം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ വന്ന് ജംഗ്ഷനിലേക്ക് ചേരുകയും അവിടെ പിന്നെ ഒരു മിനിറ്റും രണ്ട് മിനിറ്റും സെയിം ടൈമുള്ള ബസ്സുകളാണ് വന്നു പോണത്. ഇത് ഞാൻ കണ്ടൊരു മനസ്സിലായ എനിക്കൊരു എക്സ്പീരിയൻസാണ്. പിന്നെ ഈ സെയിം ടൈമുള്ള ബസ് പോകുമ്പോഴേക്കും ഒരു മിനിറ്റ് മുമ്പിൽ ഉള്ളവന് ഇവന് കയറി ഓടാൻ പറ്റില്ല, ഒരു മിനിറ്റ് പിമ്പിലുള്ളവന് ഇവനെ കയറി ഓടാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും, സമയം ടൈപ്പ് ചെയ്യാൻ ഇവരൊരു മരണപ്പാച്ചിലാണ്. നമ്മുടെ മമ്മൂട്ടിയുടെ ബസ് കണ്ടക്ടർ പറയുന്ന പോലെ മരണപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് എത്തുക. മരണപ്പാച്ചിലല്ല, ജീവിതപ്പാച്ചിലാണ്. അത് ബെസ്റ്റ് ലൈഫ് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ കാര്യങ്ങൾ. എന്നെ കൊണ്ടാവുന്ന രീതി ഞാൻ പകർത്തും, അത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്യും. കാരണം ഇത് ഞാൻ കണ്ട കാഴ്ചകളാണ് ഞാൻ ഈ പറയണത്. അപ്പം ഈ ഇങ്ങനെ പോണ ബസ്സിൻ്റെ ഇടയിലേക്ക് കാറുകാർ കൊണ്ടുവരും, ബ്രേക്ക് ഔട്ടും, സ്കൂട്ടറുകാർ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ് സ്കൂട്ടർ പോണത് റോഡിൻ്റെ നടുക്കൂടി. നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ഇൻഷുറൻസും ക്ലെയിമും ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ആവട്ടെ, നമുക്ക് ലൈസൻസ് തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആവട്ടെ, ഇവരെല്ലാവരും ഓരോന്നിനും ഓരോ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഒരു റോട്ടിൽ പാലിക്കേണ്ട മിനിമം മര്യാദകളുണ്ട്, ഏഹ് ഒരു ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മിനിമം മര്യാദകളുണ്ട്. ഇതൊന്നും നമ്മൾ റോട്ടിലിറങ്ങുമ്പോൾ നമ്മൾ മറന്നു പോകും. അല്ലെങ്കിൽ പിന്നെ ഇന്നലെ ലൈസൻസ് കിട്ടി ഇറങ്ങിയവനായിരിക്കണം ഞാൻ. അങ്ങനെയാണെങ്കിൽ ഇന്നും ഒരാഴ്ചത്തേക്കും ഞാൻ വളരെ ശ്രദ്ധാലുവായിട്ട് വണ്ടി ഓടിക്കും. പക്ഷേ ഒരു കൊല്ലം ഒന്നര കൊല്ലം ആവുന്തോറും മറ്റേ വീഞ്ഞിൻ്റെ വീര്യം പഴകുന്തോറും കൂടുമെന്ന് പറയുന്ന പോലെ പഴകുന്തോറും നമ്മുടെ റോട്ടിൽ കിടന്നുള്ള അഭ്യാസങ്ങളുടെ റേറ്റിങ്ങും അഭ്യാസങ്ങളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. ഞാൻ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകളിലാണ് സഞ്ചരിക്കുന്നത്, സ്വകാര്യ ബസ്സുകളിലാണ് കൂടുതൽ യാത്രകൾ നടത്തുന്നത്. അപ്പം നടത്തുമ്പോൾ ഞാൻ പലപ്പോഴും ഇത് കണ്ടുകൊണ്ടിരിക്കുക. കാരണം ബസ് ഇങ്ങനെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ബസ് സ്റ്റോപ്പിൽ ബസ് ഇൻഡിക്കേറ്റർ ചെയ്ത് നിർത്തുന്നു. ഈ ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തണത് ആളെ കയറ്റാനാണ്.
എൻ്റെ അറിവിൽ അങ്ങനെയാണ്. പക്ഷെ ഇന്ന് ഒരു ബസ് ബസ് സ്റ്റോപ്പിൽ നിർത്തിയാൽ ബസ് സ്റ്റോപ്പിൽ നാലാൾ കയറാനുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ കൂടി ഒരു എട്ട് സ്കൂട്ടറുകാർ പാസ് ചെയ്തിട്ടുണ്ടാവും. ഈ എട്ട് സ്കൂട്ടർ പാസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി വേണം ബസ്സിലേക്ക് ഒരു നാലാൾ കയറാൻ. അപ്പൊ എന്താ, ഓട്ടോമാറ്റിക് ആളുകൾ കയറാൻ സമയമെടുക്കും. ആ സമയപരിമിതി വരുമ്പോൾ ഓട്ടോമാറ്റിക് റോഡിൽ ബ്ലോക്ക് ആവും. റോഡിൽ ബ്ലോക്ക് ആയിക്കഴിഞ്ഞാൽ പുറകെ വന്ന കാറുകാരൻ വന്ന് പിന്നെ തന്തക്കും തള്ളക്കും വിളിക്കലായി, പിന്നെ ചില കൈവൊക്കി സിമ്പൽ കാണിക്കലായി. പിന്നെ അതിൻ്റെ പേരിൽ ഈ ബസ്സുകാർ ഈ സമയത്തിൻ്റെ ബന്ധപ്പെട്ടിൽ ഓടുന്നതുകൊണ്ട് അവരും എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ആ പ്രഷറിൽ പറഞ്ഞും പോകും. പിന്നെ ഇടിയായി, പ്രശ്നമായി, ബഹളമായി. പക്ഷേ ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറേണ്ട സമയം വളരെയധികം അതിക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബെസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞ നമ്മുടെ സീരീസ് വരും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഫിഷ് ലോറിയുടെ വീഡിയോ ചെയ്യാൻ പോയായിരുന്നു. അപ്പോൾ അവരും വളരെയധികം സ്ട്രെസ് ഉണ്ട്. കാരണം ഈ ഒരു ഫിഷിൻ്റെ ലോറി ആണെങ്കിൽ പോലും അത് നൂറ് നൂറ്റിപ്പത്തിൽ പോകണം ഞാനും പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് പോകുന്നു ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ, സമയം എന്ന് പറഞ്ഞൊരു സാധനം എല്ലാത്തിനും ബാധകമാണ്. സമയം എടുക്കാൻ വേണ്ടിയാണ് അവർ ഓടിപ്പോകുന്നത്. അവരും വളരെ സ്ട്രെസ്, ഭക്ഷണം പോലും കഴിക്കാതെയൊക്കെയാണ് ഓടുന്നത്. അപ്പം ഇത്ര അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാനിപ്പോൾ പല നിങ്ങൾ നമ്മൾ ഈ കാറിൽ മഴയത്ത് എ സി ഇട്ട് പോകണം. നമുക്ക് മഴയത്തായാലും വെയിലത്തായാലും എ സി ഇട്ട് മൂടി പുതച്ച് ചില്ലും കയറ്റിയിട്ട് പാട്ടും വെച്ച് നൂറ് നൂറ്റിപ്പത്തിൽ പോകണം. നമുക്ക് ഈ ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങളൊന്നും പ്രശ്നമല്ല എന്നൊരു ധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ മാറേണ്ടതാണ്. പിന്നെ കൊലയാളി ബസ്സുകൾ, പണ്ട് ആലപ്പുഴയിൽ ടിപ്പർ ആക്സിഡൻറ്റ് കഴിഞ്ഞപ്പോഴേക്കും സ്കൂൾ ടൈമിൽ ടിപ്പർ ലോറി ഉപയോഗിക്കാൻ പാടില്ല, I mean സഞ്ചരിക്കാൻ പാടില്ല എന്ന് നിയമം വന്ന പോലെ ബസ്സുകളിൽ ഇനി നിരോധിക്കും. കൊച്ചി നഗരത്തിൽ കർശന പരിശോധന, ബിസ്മില്ലാ എന്ന് പറഞ്ഞ ബസ് തട്ടേൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് നല്ല കാര്യമാണ്. പരിശോധനകൾ വേണം. ലഹരി, മദ്യം ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് തീർച്ചയായും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും ഉണർന്ന് ജാഗരൂകരായി ഇത് പരിശോധിക്കുകയും അതിന് തക്കതായ ശിക്ഷാ നടപടി സ്വീകരിക്കുകയും വേണം. കാരണം ഇവർ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വണ്ടി ഓടിച്ച് ഇവരെ കയ്യിൽ നിന്ന് പോയി കഴിയുമ്പോൾ ഒന്നും രണ്ടും ആളുടെ അല്ല, അമ്പതും നൂറും ആളുകളുടെ ജീവൻ വെച്ച് കളിക്കേണ്ടത്. അത് എന്തായാലും മോട്ടോർ വെഹിക്കിൾ ചെയ്യണ കാര്യം ബിഗ് സല്യൂട്ട്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഈ ടൈമിൽ വന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം. ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞ പോലെ തന്നെ ടൈമുകൾ തമ്മിൽ പത്തും പതിനഞ്ചും ഗ്യാപ്പ് എന്നുള്ളത് ഉറപ്പാക്കുമെന്ന് പറഞ്ഞു. ഈ പത്തും പതിനഞ്ചും ഗ്യാപ്പ് ഉറപ്പാക്കുമ്പോഴേക്കും സെയിം ടൈമിന് വന്ന പല ബസ്സുകളുണ്ട്, അതിൻ്റെ കാര്യത്തിലും കൂടി ഉറപ്പാക്കണം. ഈ സെയിം ടൈമിൽ ഓടി വരികയാണെങ്കിൽ ആ ഓടി വന്ന സമയത്ത് ഒരു മിനിറ്റ് എന്നുള്ള ഏറ്റവും കുറഞ്ഞ അഞ്ച് മിനിറ്റിലേക്കൊക്കെ മാറ്റാനുള്ള രീതിയിൽ രൂപരേഖ ചിന്തിക്കണം. പിന്നെ അതിന് പുറമെ പെർമിറ്റ് കാര്യങ്ങൾ പുതുക്കി കൊടുക്കുമ്പോൾ ആ ഈ മാനദണ്ഡങ്ങൾ കീപ്പ് ചെയ്യേണ്ടതെന്ന് നോക്കണം. ഇതെല്ലാം നോക്കിയിട്ട് വേണം പെർമിറ്റ് കൊടുക്കാൻ. കാരണം വളരെയധികം ബസ്സുകൾ പലതും ഓടുന്നില്ല. ഓടാത്തതിൻ്റെ കാരണം ചോദിക്കുമ്പോൾ മുമ്പിലുള്ളവൻ ഓടുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഓടിയ ആളെ കിട്ടൂല. ശരിയാണ്, ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഈ മുമ്പിലുള്ളവൻ ഓടുമ്പോൾ നിങ്ങൾക്ക് എന്താ ആളെ കിട്ടാത്തതെന്ന്. ഈ മുമ്പിലുള്ളവൻ ഓടുന്നത് ഇവൻ്റെയും കൂടി സമയം എടുത്തിട്ട് ഇപ്പം പത്ത് മിനിറ്റ് മുമ്പിൽ പോകേണ്ട ബസ്സൊക്കെ ചിലപ്പോൾ രണ്ട് മിനിറ്റ് മുമ്പിലും ഒരു സ്റ്റോപ്പ് മുമ്പിലൊക്കെ ഓടിയ കഥകളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഒരു ബസ് ലൈഫിൽ ബാധകമാണ്, ഇതൊക്കെ ഞാൻ കണ്ടതുമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ് അടുത്ത ദിവസങ്ങളിൽ. പിന്നെ ഇപ്പോൾ ഏകദേശം ഒമ്പതിനായിരം അടുത്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആകുന്നു. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹവും സപ്പോർട്ടിനും വളരെ നന്ദിയുണ്ട്. പുതിയ പുതിയ കുറച്ച് കാഴ്ചകളും പുതിയ പുതിയ ആശയങ്ങളും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ automotiver ഡോട്ട് ഇൻ എന്നാണ് ഇപ്പോൾ നിലവിൽ അക്കൗണ്ട് നെയിം. അപ്പോൾ automotiver ഡോട്ട് ഇന്നിലേക്ക് ഞാൻ ആദ്യത്തെ ഇൻസ്റ്റാഗ്രാം I D കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് നിർദ്ദേശങ്ങളും കാര്യങ്ങളും തന്നെ പുതിയ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ നിങ്ങളുടെ വാഹനങ്ങൾ, ഇപ്പോൾ ഈ പറഞ്ഞ ടൂറിസ്റ്റ് ബസ്സുകൾ, ടാക്സികൾ, കാര്യങ്ങൾ, പിന്നെ റെൻ്റ് കാർ, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നവർക്ക് പരസ്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ അതും ചെയ്തു തരുന്നതാണ്. അപ്പോൾ അന്നാലൊക്കെ തന്നാലായതെന്ന് പറഞ്ഞാൽ automotiver എന്ന ഈ ചാനലിൽ കൂടി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾ ഓക്കെയാണ്. അപ്പോൾ വരുന്ന സീരീസുകൾ സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക. വേറൊരു കാര്യം കൂടി, ഈ ഒരു നിമിഷം വരെ ഒരു പോലും വരുമാനം ഈ ചാനലിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ ശ്രമിക്കണ്, മുന്നോട്ട് വരുന്നു. ശരിക്കും എൻ്റെ ഒരു വണ്ടിപ്രാന്ത് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ളൊരു ആഗ്രഹത്തെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ thank you all, എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ ഒപ്പീനിയൻസ് പറയുക, പുതിയ പുതിയ വീഡിയോ സജഷൻസ് പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആഗ്രഹിക്കുന്നു. പിന്നെ അഡ്വാൻസ് എല്ലാവർക്കും മുൻകൂറായിട്ട് സ്വാതന്ത്ര്യദിന ആശംസകൾ ഒരിക്കൽ കൂടി ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ നാളെ സ്വാതന്ത്ര്യദിനമാണ്. അപ്പോൾ സ്വാതന്ത്ര്യപൂർവ്വമായിട്ട് നല്ലൊരു നാളേക്കായിട്ട് നമുക്ക് ഒത്തൊരുമിച്ച്. Thank you.